അത് യഥാർത്ഥത്തിൽ ആർ എസ് എസ് ഇന്ത്യൻ സമൂഹത്തിൽ എന്തൊക്കെ ചെയ്ത ചെയ്തിരിക്കുന്നു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് പരിശോധിച്ചാൽ നമ്മൾ ഇതേ ഉത്തരത്തിലേക്ക് എത്തുമെന്നുള്ളതാണ്. ചിലത് ഉണ്ണി ബാലകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ചു. ഈ ആർ എസ് എസ് എന്ന സംഘടനയെ, അർദ്ധ സൈനിക സ്വഭാവമുള്ള ഈ സംഘടനയെ ഇടതുപക്ഷം വിളിക്കുന്നത് ഫാസിസ്റ്റ് സംഘടന എന്നാണല്ലോ.
നീ.
അപ്പോൾ ഈ ആർ എസ് എസ് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സമൂഹത്തിൽ ചെയ്തിട്ടുള്ളതെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ രാജ്യത്തെ തൊഴിലില്ലായ്മയെക്കുറിച്ച് ആർ എസ് എസ് പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഈ രാജ്യത്തെ അരികുവൽക്കരിക്കപ്പെട്ടവരെ കുറിച്ച് സംസാരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ആർ എസ് എസിന്റെ പ്രതികരണം ഒരു പ്രത്യേക കാര്യങ്ങൾക്ക് മാത്രമായിട്ടാണ് വരാറ്. അത് മതവിഭാഗീയത ഉയർത്തി സമൂഹത്തെ നെടുകെ പുലർത്തുന്ന പ്രതികരണങ്ങളാണ് പല ഘട്ടത്തിലും ആർ എസ് എസിന്റേതായിട്ടുള്ള പ്രതികരണമായിട്ട് വരാറുള്ളത്.
അപ്പോൾ ഈ അരികുവൽക്കരിക്കപ്പെട്ടവരെ കുറിച്ച് ആർ എസ് എസ് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് കണ്ടിട്ടില്ല എന്നാണ് മാഡം പറഞ്ഞത്. നമ്മൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് അതില്ല എന്നല്ല. അരികുവൽക്കരിക്കപ്പെട്ടവരെയും സാധാരണക്കാരെയും ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിനിടയിലായാൽ പോലും അവിടെ ഓടിയെത്തുന്ന സേവാഭാരതിയൊക്കെ മാഡം കണ്ടിട്ടില്ലായിരിക്കാം. ഞാൻ കണ്ടു, നാട്ടുകാരും കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അവരിലേക്കൊക്കെ സേവനം എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടിട്ടില്ല എന്നതിന്റെ അർത്ഥം അതില്ല എന്നല്ല. നമ്മൾ അതുകൂടി കാണാൻ ശ്രമിക്കണം. എല്ലാവരിലേക്കും കണ്ണു തുറന്നു വെക്കുമ്പോൾ മാത്രമേ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. മാഡം കണ്ടിട്ടില്ല എന്നതിന്റെ അർത്ഥം ഇല്ല എന്നല്ല എന്നത് വ്യക്തമാക്കാൻ തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ കണ്ട കാര്യമാണല്ലോ ഞാൻ പറഞ്ഞത്.
ആ മാഡം കാണാത്ത കാര്യങ്ങളും ഇവിടെയുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക.
കണ്ട കാര്യങ്ങളും പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഉള്ള കാര്യങ്ങൾ തന്നെ.
ആ കാണാത്ത കാര്യങ്ങൾ കാണാത്ത കാര്യങ്ങളും നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ അതെ അതെ, എല്ലാ ആളുകൾ കാണുന്നതിൽ അത് ആളുകൾ പ്രതികരിക്കുന്നുമുണ്ട്, അതും ജനം കാണുന്നുണ്ട്.
നാട്ടിൽ പലതും നടക്കുന്നുണ്ട്. നാട്ടിലെല്ലാ കാര്യങ്ങളും എല്ലാവരും കാണുന്നില്ലല്ലോ.